നമസ്കാരം, ഷെർ തിരുവല്ലയാണ്. ഞാൻ ആദ്യമായിട്ടാണ് നമ്മുടെ യൂട്യൂബ് ചാനൽ ലൈവ് വരുന്നത്. ജസ്റ്റ് ഒന്ന് നോക്കാൻ വേണ്ടി കയറിയതാണ്. ആരോ ഒരാൾ വാച്ച് ചെയ്യുന്നുണ്ടെന്ന് കാണാൻ പറ്റുന്നുണ്ട്. പേര് പറ്റുന്നില്ല കാണാൻ, ആരാന്നറിയില്ല. ആരോ ഒരാൾ വാച്ച് ചെയ്യുന്ന നമുക്കിവിടെ കാണാം. തിരുവല്ല കുറ്റപ്പുഴയാണ് എൻ്റെ സ്ഥലം. വീടിൻ്റെ അടുത്ത് തന്നെയുള്ളതാണ്, കോളേജാണ്. അതായത് മാർത്തോമ കോളേജ്, തിരുവല്ല കുറ്റപ്പുഴ. ഈ കാണുന്നത് കോളേജാണ്, മാർത്തോമ കോളേജാണ്. ഇതിൻ്റെ തൊട്ട് സൈഡിലായിട്ടാണ് എൻ്റെ വീട്. ഗ്രൗണ്ടാണ് കോളേജിൻ്റെ. ഇവിടെ രാവിലെ ക്രിക്കറ്റ് കളി തുടങ്ങാൻ വേണ്ടി പോവാണ്. അതിന് എല്ലാവരും വന്നിട്ടുണ്ട്. ജസ്റ്റ് ഇവിടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ആദ്യമായിട്ടാണ് യൂട്യൂബിൽ ലൈവ് വരുന്നത്. ഇതിനായിട്ട് അങ്ങനെ യൂട്യൂബ് ലൈവ് ഞാൻ നോക്കിയിട്ടില്ല. അപ്പം ഇന്നപ്പം വിചാരിച്ച് യൂട്യൂബ് ഒന്ന് ലൈവ് ഒന്ന് ഇട്ട് നോക്കാം എങ്ങനെയുണ്ട്, എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ ഒന്ന് കാണാമല്ലോ. അഞ്ച് പേര് ഓൾറെഡി നമ്മളെ വാച്ച് ചെയ്യുന്നുണ്ട്. ആരൊക്കെയാണെന്ന് കാണാൻ പറ്റുന്നില്ല, നോക്കട്ടെ.
നമുക്കിവിടെ അഞ്ച് പേരെന്ന് കാണിക്കുന്നുള്ളൂ. എന്നെ കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് കമൻറ്റ് എങ്ങനെ അത് ഓണാണെന്ന് തോന്നുന്നു. ഇത് നമ്മൾ കാണുന്നത് തിരുവല്ല മാർത്തോമ കോളേജിൻ്റെ ഫ്രണ്ടിലുള്ള ഇതാണ്. ആ നേരെ ഫ്ലാറ്റ് കാണുന്നതിന് നേരെ എതിർവശത്താണ് നമ്മുടെ ആ തിരുവല്ല ഡയറക്ടർ ബ്ലസ്സി സാറിൻ്റെ വീട്. നേരെ അതിൻ്റെ എതിർവശമാണ് സാറിൻ്റെ വീട്. നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ്. ആടുജീവിതം ലാസ്റ്റായിട്ട് ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ കാഴ്ച, തന്മാത്ര, പളുങ്ക്, കൽക്കട്ട ന്യൂസ്, പ്രണയം, അങ്ങനെ നിരവധി ഹിറ്റ് പടങ്ങൾ ചെയ്ത നമ്മുടെ ബ്ലസ്സി സാറിൻ്റെ വീട് നേരെ ആ ഫ്ലാറ്റിന് എതിർവശത്താണ്, നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ്. മാർത്തോമ കോളേജാണ്. കോളേജിൻ്റെ തൊട്ട് സൈഡിൽ തന്നെയാണ് എൻ്റെ വീട്, തിരുവല്ല. ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയതേ ഉള്ളൂ. യൂട്യൂബ് ഇതുവരെയായിട്ട് ലൈവ് ഒന്നും പോയിട്ടില്ല. അപ്പം ഇനിയുള്ള ദിവസങ്ങളിൽ ചിലപ്പോൾ ഒന്ന് ലൈവ് വന്ന് നോക്കും. അപ്പോൾ നിങ്ങളെ ഓരോരുത്തരുടെ സപ്പോർട്ടും നമ്മളെ വീഡിയോ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് കമൻ്റ് ഇടാൻ പറ്റുന്നുണ്ടോ ഒന്ന് പറയാമോ? ഇവിടെ എനിക്ക് എൻ്റെ അത് ഓണാണോ ഇല്ലയോ എന്നൊന്നും അറിയില്ല.
ഓക്കെ ഓക്കെ, ആ കമൻറ്റ് വരുന്നുണ്ട്. ഓക്കെ, ഞാൻ ആദ്യമായിട്ടാണ് ഇതിങ്ങനെ ലൈവ്. Thank you. Live ഇതുവരെയായിട്ടും കയറിയിട്ടില്ല യൂട്യൂബ്. ഒരു ഇതിൻ്റെ അകത്ത് നമുക്ക് ഇത് ഇതിൻ്റെ തന്നെ നമുക്ക് ഫേസ്ബുക്ക് പേജുണ്ട്, അതിൻ്റെ അകത്ത് ഞാൻ കയറിയിട്ടില്ല ലൈവ്. ഓൾറെഡി വീഡിയോ അപ്ലോഡ് ചെയ്യും എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ ലൈവ് ഒന്നും വന്നിട്ടില്ല. അപ്പം നമ്മുടെ ഫോളോവേഴ്സിനെ അതുപോലെ തന്നെ സബ്സ്ക്രൈബേഴ്സിനെ ഒന്നും നമ്മൾ കണ്ടിട്ടില്ല ലൈവിൻ്റെ അകത്തൂടെ. Okay, thank you. എന്തായാലും ഇനി അടുത്ത ദിവസങ്ങളിൽ ഞാൻ ലൈവ് വരുന്നതായിരിക്കും. ഇനി നമ്മുടെ സ്ഥലമൊക്കെ ഒന്ന് കാണിച്ചു തരാം. അടുത്ത് തന്നെ കോളേജാണ്. ഇവിടൊക്കെ വൈകിട്ട് ഞങ്ങൾ വൈകുന്നേര സമയങ്ങളിൽ നമുക്കിവിടെ വന്ന് ഇരിക്കാം. കോളേജിൻ്റെ ഫ്രണ്ടാണ്, മാർത്തോമ്മാ കോളേജ് എന്ന് പറയും. തിരുവല്ല കുറ്റപ്പുഴയിലാണ്. ഈ മതിലൊക്കെ ഞങ്ങൾ വൈകിട്ട് സമയങ്ങളിലൊക്കെ വന്നിരിക്കുന്ന അതാണ്. അതായത് ഒരു റോഡിൻ്റെ നടുക്കൂടെയാണ് ഈ ഗ്രൗണ്ട്, നേരെ എതിർവശത്തും അതുപോലെ തന്നെ അതിൻ്റെ കോളേജും. ഇതാണ് മാർത്തോമ്മാ കോളേജിൻ്റെ മെയിൻ കവാടമാണ്. വേണ്ട, ഇന്നില്ല, നാളെ പോകണം. നാളെ ഇവിടെ പത്തനാപുരം.
അവിടെ ആണല്ലോ മുറയ്ക്ക് പോകുന്നത്.
അവിടെ നമുക്ക് വർക്കുള്ളത്.
ഏ?
അവിടാണ് ആ വർക്കുള്ളത്.
വർക്കുള്ളത്.
അവിടെ പി കെ സി എന്ന് പറഞ്ഞൊരു കമ്പനിയുണ്ട്.
ആ, അവിടെ എന്തോ?
അവിടെ ആ വർക്ക് ആ കമ്പനിയില്ല.
ആണോ? എന്തോ വർക്ക് അവിടെ?
ഏ?